നമസ്കാരം. ഇന്ന് നമ്മൾ തക്കാളി വെച്ച് തയ്യാറാക്കുന്ന നല്ലൊരു അടിപൊളി അച്ചാറാണ്. ഇതൊരു ആറ് മാസത്തോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന അച്ചാറാണ്. ഒരുപാട് തക്കാളിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് അച്ചാറുണ്ടാക്കി സൂക്ഷിക്കാൻ പറ്റും. ഞാനിവിടെ ഒരു ഏഴ് തക്കാളി വെച്ചിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. ഈ തക്കാളി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെക്കാം. തീരെ ചെറുതാക്കുകയൊന്നും വേണ്ട. അതിനുശേഷം ഒരു പാൻ സ്റ്റൗവിലേക്ക് വെക്കുക. അതിലേക്ക് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒരു അൻപത് ഗ്രാമോളം തന്നെ ആദ്യമേ ഒഴിക്കാം. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. നല്ലെണ്ണ ഒഴിച്ച ശേഷം ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ചുവന്ന മുളക് മുറിച്ചിടാം. അതുപോലെ ഒരു ഇരുപതോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്കൊരു ആറ് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് വഴറ്റുക. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഇടാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് മാത്രം ഇട്ടാൽ മതി. ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുക. അപ്പം പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിയൊക്കെ കൂടെ വഴറ്റാനോടും കൂടെ ഉള്ളതല്ലേ. അപ്പം നമ്മളിവിടെ ഉപയോഗിക്കുന്ന എണ്ണ നല്ലെണ്ണയാണ്. നല്ലെണ്ണയാണ് അച്ചാറിടുമ്പോൾ എപ്പോഴും നല്ലത്. അതുപോലെ ഈ അച്ചാർ ഇരിക്കുമ്പോൾ ടേസ്റ്റ് ആവണമെന്നുണ്ടെങ്കിലും നല്ലെണ്ണയാണ് നല്ലത്, കേടാവാതിരിക്കാനും എല്ലാം. അപ്പോൾ ആവശ്യത്തിന് തന്നെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതിൻ്റെ ഒരു പകുതിയോളം എടുത്ത് ഞാനൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരു പകുതിയോളം വഴന്ന് കഴിയുമ്പോഴേക്കും ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളി അതിനകത്തേക്ക് ഇടുക. ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കാരണം വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ വെള്ളം പറ്റിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അല്പം ഫ്ലെയിം കൂട്ടിയിട്ട് വെള്ളം ഒന്ന് പറ്റിക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ വേണമെങ്കിൽ കൊടുക്കാം. വെള്ളം കുറച്ചുകൂടെ പറ്റി കഴിഞ്ഞതിന് ശേഷം കുറച്ച് എണ്ണ കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് അടുക്കി പിടിക്കരുത്, ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചെറിയ ഫ്ലെയിമിൽ അവിടെ ഇടുകയാണെങ്കിൽ കുറച്ച് നേരം കൊണ്ട് തന്നെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി നന്നായിട്ട് വഴന്ന് കിട്ടും. അപ്പോഴേക്കും നമുക്ക് ആ എടുത്തു വെച്ച വഴറ്റിയത് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നിടം വരെ, ഇതിനകത്ത് എണ്ണയുണ്ടല്ലോ, ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ നമുക്ക് വഴറ്റാം. ഇപ്പം നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ പകുതിയോളം എടുത്തൊന്ന് മാറ്റി വയ്ക്കുക. മാറ്റി വയ്ക്കുകയല്ല, ഞാൻ മിക്സിക്കകത്തേക്കിട്ട് പകുതിയൊന്ന് അരച്ചെടുക്കുകയാണ്. ഒരു പകുതി എടുത്ത് അരച്ചതാണിത്, മിക്സിക്കകത്തിട്ട് അരച്ചത്. ഇനി അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഒരുമാതിരി നന്നായിട്ട് തന്നെ വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. കാരണം നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി രണ്ട് സ്പൂൺ നിറച്ച് ചില്ലി, കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ എരിവിന് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്ന മുളക്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു സ്പൂൺ കടുക് പൊടിച്ചോടെ ചേർക്കാം. കടുകൊന്ന് ചൂടാക്കി പൊടിച്ച് വെക്കുന്നതാണ്. ഇതിൽ കൊഴുപ്പ് കിട്ടാനും ടേസ്റ്റ് കൂടാനും ഒക്കെ കടുക് നല്ലതാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് ചെറുതായിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. മസാലകളെല്ലാം നന്നായിട്ടൊന്ന് മൂക്കണം. മൂത്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാം കൂടെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് നേരം കൂടെ ആ പാനിനകത്ത് കിടന്ന് മൂക്കട്ടെ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വേണമെങ്കിൽ വേണമെങ്കിൽ അല്പം നല്ലെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ കൂടെ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആ എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് വഴറ്റുന്നത് നല്ലതാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു കാൽ ഗ്ലാസ്സോളമാണ് ഞാനിവിടെ ചേർക്കുന്നത്. നമ്മുടെ നാടൻ വിനാഗിരിയില്ലേ അത്, അല്ലാതെ ആസിഡ് വിനാഗിരിയല്ല. നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകം ഉണ്ടാക്കുകയല്ലേ, കള്ള് വെച്ചിട്ടും തേങ്ങ തേങ്ങാവെള്ളം വെച്ചിട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനത്തെ വിനാഗിരിയാണ്.
പുളി നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ
കുറച്ച് വിനാഗിരി കൂടെ വേണമെങ്കിൽ ചേർക്കാം. കായപ്പൊടി ചേർക്കാൻ മറന്നുപോയി. ഇപ്പോൾ ഒരു അര ടീസ്പൂണിന് മുകളിൽ കായപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി ഇനി അതൊരു പത്ത് മിനിറ്റ് ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. നല്ല വൃത്തിയുള്ള പാത്രത്തിലേക്ക്, തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കഴുകിയ പാത്രമായിരിക്കണം. കഴിയുന്നതും ചില്ലുകുപ്പിയോ ഭരണിയോ ഒക്കെ ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് ആ പാത്രവും കൂടെ നമുക്ക് വിനാഗിരി ഒന്നൊഴിച്ച് കഴുകി എടുക്കുവാണെങ്കിൽ നന്നായിരിക്കും. വിനാഗിരി ഒഴിച്ച് ഒന്ന് കുലുക്കിയ പാത്രമാണ് എപ്പോഴും നല്ലതാണ്, പൂപ്പലൊക്കെ വരാതിരിക്കും. അങ്ങനെ നമ്മുടെ തക്കാളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടംപോലെ തക്കാളിയുള്ള സമയങ്ങളൊക്കെ ഉണ്ടല്ലോ. വെറുതെ റോഡ് സൈഡിലൊക്കെ മറിച്ച് കളയുന്നു എന്നൊക്കെ പറയുന്ന നമ്മൾ വാർത്ത കേൾക്കുന്ന സാധാരണ. അപ്പോൾ അതൊക്കെ ഇതേ രീതിയിൽ അച്ചാറുകളൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരിക്കും, എത്ര കാലത്തേക്കിരിക്കും. എന്തായാലും തക്കാളി അച്ചാർ നല്ലൊരു അച്ചാർ തന്നെയാണ്. കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന അച്ചാറാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയായ രീതിയിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.